നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവഗതികൾ അല്പം ആശങ്കാജനകമാണ് എന്ന് തന്നെയാണ് സംഭവഗതികളും വാർത്താ റിപ്പോർട്ടുകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. അമേരിക്ക ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടുതൽ മൂർച്ഛിക്കുന്നു. ഒപ്പം ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര യുദ്ധം അതിൻ്റെ മൂർധന്യഭാവത്തിലെത്തിയിരിക്കുന്നു. അടിച്ചമർത്തൽ നടപടികൾ ഇറാൻ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും, പ്രത്യേകിച്ചും സൈന്യം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അത് ആ കലാപം, ആഭ്യന്തര പ്രശ്നങ്ങൾ അത് രൂക്ഷമായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. 500-ലധികം ആളുകൾ ആ ആഭ്യന്തര കലാപത്തിന്റെ പേരിൽ മരിച്ചിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നു. എന്നാൽ ഇറാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സ്ഥിരീകരണം 50-ലധികം പേരെന്നാണ്. എന്തായാലും ഒരു പ്രവിശ്യയിൽ നിന്ന് മറ്റൊരു പ്രവിശ്യയിലേക്ക് ഇറാന്റെ ആഭ്യന്തര സംഘർഷം വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്ത ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും ഇന്ന് ഇന്ത്യ ടുഡേയുടെ ഒരു വാർത്ത അത് കൂടുതൽ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഇന്ന് രാത്രിയോടുകൂടി അമേരിക്ക ഇറാനെ ആക്രമിച്ചേക്കാനുള്ള സാധ്യതകൾ ഇന്ത്യ ടുഡേ TV report ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ സെനറ്റർമാരുടെയും ഒക്കെ വാക്കുകളെ ഉദ്ധരിച്ചാണ് ഈ വാർത്ത ആ TV channel report ചെയ്യുന്നത്. ഒരുപക്ഷെ ഇറാന്റെ സൈനിക രഹസ്യങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട്, അതായത് അതൊക്കെ ഹാക്ക് ചെയ്തുകൊണ്ട് വെനിസ്വലയിൽ ചെയ്തതുപോലെ ചില ഓപ്പറേഷനുകൾ ഇറാനിലും സംഭവിച്ചേക്കാം എന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് American president Donald Trump American ഉദ്യോഗസ്ഥന്മാരും സൈനിക തലവന്മാരുമായി ചർച്ച ചെയ്തു എന്ന വലിയ വിവരം നമുക്ക് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും ആ പ്രവിശ്യയിൽ കൂടുതൽ യുദ്ധസാധ്യതകൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെയും കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ പ്രസ്താവനയും ഇതിനെ തുടർന്നുണ്ടാകുന്നു. അമേരിക്ക ഏതെങ്കിലും കാരണവശാൽ തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിലെ അമേരിക്കൻ കപ്പലുകൾക്കും ഇസ്രായേലിലെ അമേരിക്കൻ താത്പര്യങ്ങൾക്കുമെതിരെ ആക്രമണം ഉണ്ടാകും എന്നു തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ സെനറ്റർമാരുടെ ഒക്കെ ഒരു വാക്കുകളിൽ നിന്ന് വരുന്നൊരു കാര്യം ജസ്റ്റ് മാറ്റർ ടു ടൈം എന്നാണ്. അതായത് ഏതു സമയമാണ് അതായാലും അമേരിക്ക ഒരു യുദ്ധത്തിന് ഉള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് സമയം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സമയത്തെക്കുറിച്ച് മാത്രമാണ് ചർച്ച എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആ മേഖലയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ചില അന്തർദേശീയ വാർത്താ ഏജൻസികളിലൊക്കെ ഇറാഖിലെ ഷിയാ മിലിറ്ററി ഗ്രൂപ്പുകളും ഒരുപക്ഷെ യുദ്ധത്തിന്റെ ഭാഗമായേക്കാം ഇറാനോടൊപ്പം എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഒരുപക്ഷെ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന പക്ഷം അത് ഇറാന്റെ പ്രോക്സികൾ കൂടി ആ രംഗത്തേക്ക് വരുന്നതിന് കാരണമായേക്കാം. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുമൊക്കെ ഹൂത്തികളുമൊക്കെ ആ മേഖലയിൽ കൂടുതൽ സംഘർഷപൂരിതമാകും എന്ന് തന്നെയാണ് ഈ സമയങ്ങളിലൊക്കെ ഉള്ള സൂചന. ഒരുപക്ഷെ ഇറാനും അമേരിക്കയും ഇടപെട്ട് നയതന്ത്ര ബന്ധങ്ങളിലൂടെ ചിലപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുവാനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. എങ്കിലും ഇപ്പോൾ അമേരിക്കൻ സെനറ്റർമാരുടെയും മറ്റും വാക്കുകളേക്ക് ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ഒരുപക്ഷെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടാകും, ഒരുപക്ഷെ മൈറ്റ് ബി ടുഡേ എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും ചൈനയ്ക്കും റഷ്യയ്ക്കുമൊപ്പമുള്ള ഇറാന്റെ മേലിലേക്ക് വരുന്ന ഈ ആക്രമണം ആ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന രീതിയിലും ചർച്ചകൾ ഉയരുകയാണ്. പ്രത്യേകിച്ചും ചൈന, റഷ്യ ഇറാൻ അവർക്കൊപ്പമുണ്ടായിരുന്ന വെനിസ്വേലയിൽ ഒരു അട്ടിമറിയിലൂടെ, പ്രത്യേകിച്ചും ഡെൽറ്റ ഫോഴ്സ് അവിടെ കടന്നു കയറി അവിടുത്തെ വെനിസ്വേലയിലെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി അമേരിക്കയിൽ വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ്. എന്നിട്ടും കാര്യക്ഷമമായിട്ട് അതിനെതിരെ പ്രതികരിക്കുവാൻ ചൈനയ്ക്കും റഷ്യയ്ക്കും ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമേരിക്ക നയിക്കുന്ന ഈ ഏകധ്രുവ ലോകത്ത് റഷ്യയും ചൈനയും അവരുടെ സഖ്യകക്ഷികളെ എങ്ങനെ സംരക്ഷിക്കും എന്ന രീതിയിലും ചർച്ചകൾ ഉയരുകയാണ്. അമേരിക്ക ആക്രമിക്കുന്ന പക്ഷം അവർ വളരെ നിശബ്ദമായി നിന്നുകൊണ്ട് കാഴ്ചക്കാരെ നിൽക്കുമോ, അതോ ചൈനയും റഷ്യയും ഇടപെടുമോ, ക്രിയാത്മകമായി ഇടപെടുമോ എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ 1979 മുതൽ അവിടെ ഇസ്ലാമിക ഭരണകൂടം വന്ന അന്ന് മുതൽ തന്നെ ആ ഭരണകൂടത്തെ അട്ടിമറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഒരു ഇസ്രായേൽ അനുകൂല ഭരണകൂടമാക്കുവാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. അവരുടെ 40 വർഷത്തെ പരിശ്രമത്തിൻ്റെ ഒരു ചെറിയ ഫലമാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് ഒരു പ്രവിശ്യയിൽ നിന്ന് മറ്റൊരു പ്രവിശ്യയിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അത് എരുതിയിൽ എണ്ണയൊഴിച്ച് എങ്ങനെയെങ്കിലും ഇറാനിലെ